സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
ഒരാഴ്ചയിലേറെയായി രാവും പകലും വ്യത്യാസമില്ലാതെ ദുരന്തഭൂമിയിൽ ചിലവഴിച്ച സന്നദ്ധ സേവകർക്ക് കൈത്താങ്ങായി കാളികാവ് ഉദരംപൊയിൽ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ്. നൂറിലേറെ പ്രവർത്തകർക്ക് സഹായ കിറ്റുകൾ ക്ലബിന്റെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകി.
സേവനത്തിനിടെ സ്വന്തം കുടുംബങ്ങൾ പട്ടിണിയിലാകുന്ന സാഹചര്യം തിരിച്ചറിഞ്ഞാണ് സഹായമെത്തിച്ചത്. ദുരന്ത സ്ഥലത്തോട് ചേർന്നുള്ള കൂലിപ്പണിക്കാരായ യുവാക്കളാണ് ഒരാഴ്ചയിലേറെയായി സന്നദ്ധ സേവനത്തിനുള്ളത്. ഇരുപത് വസ്തുക്കൾ അടങ്ങിയ കിറ്റാണ് നൽകിയത്. പ്രദേശത്തെ ചാരിറ്റി സംഘടനയുടെ സഹായത്തോടെയാണ് അർഹരായ ആളുകളെ കണ്ടെത്തിയത്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം രൂപയുടെ കിറ്റുകളാണ് വയനാട്ടിലെത്തിച്ചത്.
ഒരാഴ്ചത്തോളമായിട്ടുള്ള വളരെ പാവപ്പെട്ട സാധാരണക്കാരായ ഒരുപാട് വീടുകളിലെ വളണ്ടിയേഴ്സ് അവിടെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. അവരുടെ വീടുകളിലേക്ക് കിറ്റുകൾ എത്തിക്കാൻ സഹായിക്കാമോ എന്ന മേപ്പാടിയിലുള്ള ഒരു കൂട്ടായ്മയുടെ അഭ്യർത്ഥന പ്രകാരം മോർണിംഗ് സ്റ്റാർ ആ ആവശ്യം ഏറ്റെടുക്കുകയും നൂറോളം കിറ്റുകൾ, ഒരു കിറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വിവിധ പ്രദേശങ്ങളിലുള്ള ഉദരംപോയിലുള്ള അതുപോലെ എല്ലാ ഏരിയകളിലുള്ള ആളുകളുടെയും സഹായം കൊണ്ട് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരു ലക്ഷത്തി അൻപതിനായിരത്തോളം രൂപ സമാഹരിക്കുകയും നൂറോളം കിറ്റ്, ഒരു കിറ്റ് ഏകദേശം ഇരുപതോളം കിലോ വരുന്ന ഒരു അഞ്ച് ആറ് അംഗങ്ങളുള്ള കുടുംബത്തിന് ഒരാ ഒരു മാസത്തോളം സുഭിക്ഷമായി മുന്നോട്ട് പോകാനുള്ള ഒരു കിറ്റ് നമ്മൾ ഏർപ്പാടാക്കി. നൂറ് കിറ്റുകൾ നാളെ പത്ത് മണിയോടെ കൂടെ അർഹതപ്പെട്ട വീടുകളിലേക്ക്, വയനാടിലേക്ക് എത്തിക്കാനുള്ള ഒരു പടി പരിപാടിയാണിത്.
V Anshab, M Jafar, P P Shameem, K Shamsu, M Noufal, O Shifin, P Yasin, P K Labeeb തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.